ഹലോ ഗൈസ്, അപ്പോൾ ദേ നമുക്കിവിടെ കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്ക് കുറച്ച് അച്ചാറിട്ട് നോക്കിയാലോ. അപ്പോൾ ദേ അതിനകത്ത് വേണ്ട വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ദേ അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ തൊണ്ടൊക്കെ കളഞ്ഞെടുക്കണതിൻ്റെ ഇടയിൽ ദേ ലൂക്കോച്ചനാണെങ്കിൽ വെളുത്തുള്ളിയൊക്കെ എടുത്ത് അവൻ വായിലിടണേണ്. ആരും കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പം എല്ലാം കാണാണ്ട് പോയി പെറുക്കി തിന്നലാണ് അവൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ദേ ഒരു ഉരുളി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായപ്പോഴത്തേനും അതിനകത്തേക്ക് ഓയിലാണ് കേട്ടോ നമ്മൾ ഇതിനകത്തേക്ക് യൂസ് ചെയ്യണത്. അപ്പോൾ ദേ ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ആ ചെമ്മീനിൽ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓയിൽ ചൂടായി വന്നപ്പോഴത്തേനും ആ ഓയിലിലേക്ക് അത് ഒഴിച്ചായിരുന്നു. അപ്പോൾ പലരും പല രീതിയിലാണ് ചെയ്യണത്. ചിലവർ ചെമ്മീൻ പറ്റിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാനിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത്. അപ്പോൾ അത് അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേനും അതൊന്ന് വറ്റണ വരെ നിൽക്കണമായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ അതിനകത്തേക്ക് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മളിത് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് ആയി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് അധികം അങ്ങോട്ട് വറുക്കണ്ട, അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോവും. ചെറിയ രീതിയിലാണ് അതൊന്ന് മൊരിഞ്ഞ് വന്നത്. അപ്പോൾ ദേ അതൊക്കെ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതിനകത്തേക്ക് നമ്മൾ ആ ചതച്ച് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആ പച്ചമണം പോണവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ദേ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ആ പച്ചമണം പോയാലേ കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ വേറൊരു സ്മെല്ല് വരും അതിന്. അപ്പോൾ ദേ പിന്നെ ആ മുളക് പൊടി കുറച്ചും കൂടി ചേർത്തായിരുന്നു കേട്ടോ. നേരത്തെ നമ്മൾ കുറച്ച് ചേർത്ത് വെച്ചുള്ള അച്ചാറൊക്കെ ആകുമ്പോൾ നല്ല എരിവും പുളിയൊക്കെ വേണമല്ലോ. ചെമ്മീൻ അച്ചാറിന് അത്യാവശ്യം പുളിയൊക്കെ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ ആ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചത്. പിന്നെ അതിനകത്തേക്ക് ഒരു തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ആണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ദേ നന്നായിട്ട് അതൊന്ന് ഇളക്കിയത് തിളച്ച് വന്നപ്പോഴത്തേനും നമ്മൾ ആ കോരി വെച്ച് വെച്ച ആ ചെമ്മീൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കടുകൊന്നും പൊട്ടിച്ചിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ദേ അവസാനം ദേ ഒരു ഇത് ചട്ടി വെച്ചിട്ട് കടുകും പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും ചേർത്തായിരുന്നു. കടുകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ചത് ഇട്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബായ്.